ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്ന് ഞങ്ങൾ വഴുതനങ്ങ കൊണ്ട് ഞങ്ങളൊരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അത് രണ്ട് വഴുതനങ്ങ ഞങ്ങൾ ഉണ്ടാക്കിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടിട്ടു. ആ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പാത്രത്തിലേക്ക്. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പോലെ നമുക്ക് ചതച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അത് ഒരു പാത്രം ചട്ടി അടുപ്പത്തേച്ച് തുള്ളി വെളിച്ചെണ്ണ വാരുക. വെളിച്ചെണ്ണ ഞങ്ങൾ ഓയിലാണ് വാർന്നിക്കണത്. അതിനുശേഷം ചെറിയ ഉള്ളി അങ്ങനെ ചെറിയ ഉള്ളി ചൂടാക്കി എണ്ണയിലേക്ക് ഇട്ട്. അതിനുശേഷം രണ്ട് പച്ചമുളക്, എന്നിട്ട് നല്ല വറവിടുന്ന ഇളക്കി കൊടുക്കും. അങ്ങനെ ഉള്ളി മൂക്കുന്നവരെ അങ്ങനെ ഇളക്കി കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളി 2-3 പോണ എടുത്താൽ മതി. വെളുത്തുള്ളിയാക്കി ചതച്ചിട്ട് എന്നിട്ട് അതും നല്ല മുരുന്നര ഒന്നര ഇങ്ങനെ ഇളക്കി കൊടുക്കും. അത് കരിയാതെ നോക്കണേ. അതാണ് എന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. കരിഞ്ഞാൽ രസം ഉണ്ടാവില്ല കൂട്ടാൻ. ഇങ്ങനെ വഴുതനങ്ങ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. വഴുതനങ്ങ മസാല കൂട്ടി ഉണ്ടാക്കി കൊടുക്കുക, നല്ല അടിപൊളിയാണ്. ഇനി അതിലേക്ക് രണ്ട് കറിവേപ്പില, പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. വീഡിയോ തട്ടി മാറ്റി പോകരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. ഇങ്ങനെ അതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ച വഴുതനങ്ങ അതിക്കിടുക.
എന്താണ്?
അത് ചെറുതായി വെന്തതിന് ശേഷം നമുക്കിനി മസാലയിലിടുക. അതിൽ നുള്ളു ഉപ്പിട്ട്, അത്യാവശ്യത്തിന് ഉപ്പിട്ട് നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, എരിവുള്ളിനനുസരിച്ച് ഇട്ടാൽ മതി. എരിവ് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ, സ്കൂൾക്ക് പോകുമ്പോൾ ഉണ്ടാക്കി കൊടുത്താലും എല്ലാ കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെടും. നമുക്ക് ഉച്ചക്കോ രാത്രിക്കോ ഫുഡിന് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ മസാല ഇട്ടേക്കണം. ഗരം മസാല ഇട്ടാലും മതി. ഞങ്ങൾ ചിക്കൻ മസാല ഇട്ടേക്കും. എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. മസാല എല്ലായിടത്തും ആകുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കും. അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾക്കങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നിയില്ലേ? അടിപൊളിയാണ്, സൂപ്പറാണ്, അടിപൊളി, സൂപ്പർ. വായിൽ വെള്ളം വരുന്നുണ്ടോ? അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട് മറക്കരുത്. എന്നിട്ട് കമൻറ്റ് ചെയ്ത് എങ്ങനെയുണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട്.
ലൈക്കും കൂടി ചെയ്യാം.
ഞങ്ങൾ വീഡിയോ ഫുള്ളായി കാണും.
ഞങ്ങളെ വീഡിയോ ഫുള്ളായി കാണാം.
അടിപൊളി. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.